ഇന്ന് ഒരു ചട്ടിയപ്പം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ഇത് എല്ലാവർക്കും അറിയുമെന്നൊന്നും അറിയില്ല. അപ്പം അതിനായിട്ട് പച്ചരി നമ്മൾ കുതിർത്താൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഒരു 2-3 മണിക്കൂറായിട്ട് കുതിർത്ത് വെച്ചത്. അതൊന്ന് കുതിർന്ന് വന്നു കഴിഞ്ഞാൽ ജാറിലോട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അത്യാവശ്യം വെള്ളം ഒഴിക്കണേ. ദോശമാവിനേക്കാൾ ഇച്ചിരി കൂടെ ലൂസായിട്ടുള്ള മാവാണ് കേട്ടോ ഇതിന് നമുക്ക് വേണ്ടത്. ഈ ഒരു ഇതിലാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തത്. അങ്ങനെ ബാക്കി അരി കൂടെ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ വെള്ളം ഫസ്റ്റത്തിന് എൻ്റെ ഇച്ചിരി കൂടി പോയതുകൊണ്ട് ഞാൻ പിന്നെ രണ്ടാമതേൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ടാണ് കേട്ടോ അരച്ചെടുത്തത്. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ അതിലേക്ക് ഇടേണ്ടത് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു മുറിയാണ് തേങ്ങയാണ് കേട്ടോ ചിരകിയെടുത്തത്. അത് നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതുപോലെ തേങ്ങയുടെ അളവ് കൂടുന്തോറും നല്ല ടേസ്റ്റ് ഉണ്ടായിരിക്കും കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള തേങ്ങ എടുക്കാം കേട്ടോ. പിന്നെ അതിനുശേഷം ചെറുള്ളി ഇടേണ്ടത്. ചെറുള്ളി ഇത് ഒരുപാട് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ശരിക്കും ഡയറക്റ്റ് അല്ല കേട്ടോ ഇടേണ്ടത്, ഇത് എണ്ണയിലൊക്കെ വാട്ടിയിട്ടാണ് ഇടേണ്ടത്. ഞാൻ ആ കാര്യം മറന്നു പോയതുകൊണ്ട് ഡയറക്റ്റ് ഇട്ടു. അതുകൊണ്ട് ബാക്കി വന്ന ഉള്ളി എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് അതിൽ വറ്റൽമുളക് ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് മൂപ്പിച്ചതിന് ശേഷം അതും കൂടെ നമ്മൾ ഈ മാവിലോട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതിന് നല്ല ടേസ്റ്റാണ് കേട്ടോ. ഉള്ളി വഴറ്റിയിടുമ്പോഴാണ് ഒന്നുകൂടി ടേസ്റ്റ് കിട്ടുന്നത്. ഇത് ഓരോന്നായിട്ട് ഉണ്ടാക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ വെള്ളപ്പിച്ചട്ടിയില്ലേ അതിലാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഈ മാവ് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ചുറ്റി കൊടുക്കണം, എന്നാലാണ് അത് നന്നായിട്ട് വേവത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വയ്ക്കുക. ഒരു 5 മിനിറ്റ് അത്ര പോലും വേണ്ട കേട്ടോ ഇതായി കിട്ടാനായിട്ട്. അങ്ങനെ അത് നോക്കിയപ്പോൾ ഇത് ഈ ഒരു പരുവായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ ഭാഗം ഒന്നും കൂടെ വേവാനായിട്ട് ഞാൻ ഒന്നുകൂടെ മറിച്ചിട്ട് കൊടുത്തിട്ട് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് 2 മിനിറ്റ് മതി കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ചട്ടിയപ്പം ആയിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്, നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇത് നമുക്ക് ഈവനിങ് സ്നാക്സായിട്ട് ചായയുടെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് കറിയുടെ ആവശ്യമൊന്നുമില്ല കേട്ടോ. അത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ തൊട്ടപ്പുറത്ത് ആര് മീൻ വറുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. വേണമെങ്കിൽ മീനിൻ്റെ കൂടെ കൂട്ടിയിട്ട് കഴിക്കാം കേട്ടോ. അങ്ങനെ എല്ലാ ചട്ടിയപ്പം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇത് കാണാൻ പോലെ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതിന് കറിയുടെ ഒന്നും ആ ഒരു ആവശ്യമില്ല കേട്ടോ. ഇതിൽ ഉള്ളിയും മുളകും തേങ്ങയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ബാക്കി നാളെ.